പരിയാരം തിരുവട്ടൂരിൽ മുസ്‌ലിം ലീഗ് ആഹ്ലാദ പ്രകടനത്തിന് നേരെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അക്രമം നടത്തിയതായി പരാതി. ഏഴു വയസ്സുകാരി ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ മുസ്‌ലിം ലീഗ് പരിയാരം പോലീസിൽ പരാതി നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ തിരുവട്ടൂരിൽ മുസ്‌ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരുന്നത്. ശനിയാഴ്ച വോട്ടെണ്ണൽ പൂർത്തിയായതിനു ശേഷം തിരുവട്ടൂരിൽ യു ഡി എഫ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. ആഹ്ലാദ പ്രകടനത്തിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. പ്രകടനം തിരുവട്ടൂർ മഖാം റോഡിൽ അങ്കനവാടിക്ക് സമീപം എത്തിയപ്പോഴാണ് അക്രമമുണ്ടായത്. ചെടിച്ചട്ടി കൊണ്ടുള്ള ഏറുകൊണ്ടാണ് പ്രകടനത്തിലുണ്ടായിരുന്ന ഏഴു വയസ്സുകാരി ഫാത്തിമയ്ക്ക് പരിക്കേറ്റത്. പി എം അബ്ദുൽ ഖാദർ, ഫഹ്മി മുസ്തഫ, യസാർ എന്നിവർക്ക് ചവിട്ടേറ്റും അടിയേറ്റുമാണ് പരിക്കേറ്റത്. ഇവരെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കെതിരെ മുസ്‌ലിം ലീഗ് തിരുവട്ടൂർ ശാഖാ പ്രസിഡന്റ് ടി കെ മുഹമ്മദ് കുഞ്ഞി പരിയാരം പോലീസിൽ പരാതി നൽകി.
പരിയാരം പഞ്ചായത്തിലെ തിരുവട്ടൂർ മൂന്നാം വാർഡിൽ മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചതിൻ്റെ ആഘോഷ പ്രകടനത്തിൻ്റെ ഇടയിലാണ് ദാരുണമായ സംഭവങ്ങളുണ്ടായത്. വളരെ സമാധാനപരമായി ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് റോഡിലൂടെ പോകുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായ ഇക്ബാൽ, മുഹസിൻ തുടങ്ങിയ ആളുടെ നേതൃത്വത്തിലാണ് ചെറിയ അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടിയെ ചെടിച്ചട്ടി എടുത്തെറിയുകയും മറ്റുള്ള ആളുകളെ വടിയുമൊക്കെ ആക്രമിക്കുകയും ചെയ്ത ഒരു ദാരുണമായ സംഭവമാണ് ഇന്നലെ തിരുവട്ടൂർ വെച്ചുണ്ടായത്. അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം പ്രതികളെ ഉടൻ കണ്ടെത്തി മാതൃകാ ശിക്ഷ കൊടുക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.
അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Taliparamba.